ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ ഈ തെറ്റുകൾ അരുത്. ശിവഭഗവാൻ ക്ഷിപ്രസാദിയാണ്, അതുപോലെ ക്ഷിപ്രകോപിയുമാണ്. ഭഗവാനെ മനസ്സറിഞ്ഞു വിളിച്ചാൽ നമ്മെ കാത്തുരക്ഷിക്കുന്ന പ്രപഞ്ചനാഥാനാണ് പരമശിവൻ. ആരാധനാമൂർത്തികളിൽ പ്രധാനപ്പെട്ടയാൾ. എല്ലാവരും കൈവിടുന്ന അവസ്ഥയിൽ ഭഗവാൻ നമ്മെ കൈപിടിച്ച് ഉയർത്തും. മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയെന്നതാണ് പ്രധാനം. വഴിപാടുകളൊന്നും ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ പോലും മനസ്സ് നിറഞ്ഞു വിളിച്ചാൽ ശിവകടാക്ഷമുണ്ടാകും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നവർ ധാരാളമുണ്ടാകും. മറ്റുള്ളവർക്ക്, അത് നമ്മുടെ ശത്രുക്കളാണെങ്കിൽ പോലും അവരുടെ നാശത്തിനായി പ്രാർത്ഥിക്കരുത്. ഭഗവാനെ അവൻ അനുഭവിക്കണേ, ചെയ്ത തെറ്റിന് അവന് കിട്ടണമേ എന്ന രീതിയിൽ പ്രാർത്ഥിക്കരുത്. അതായത് മറ്റൊരാൾക്ക് ദോഷം വരുത്തുന്ന രീതിയിൽ. ഇത് നമുക്ക് തന്നെ തിരിച്ചടിയാകും. ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കുള്ളത് ഭഗവാൻ നൽകും. അല്ലാതെ നാം പ്രാർത്ഥിച്ച് അവർക്ക് ദോഷം വരുത്താൻ നോക്കിയാൽ.